Nilambur Perumpilavu സംസ്ഥാന പാതയിൽ nilambur റെയിൽവേ സ്റ്റേഷന് സമീപം അടിപ്പാത നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ വിഹിതം കുടിശ്ശികയായി. പണം അനുവദിച്ചില്ലെങ്കിൽ പണി നിലയ്ക്കും. nilambur Shoranur പാതയിൽ 8 ജോഡി പാസഞ്ചർ ട്രെയിൻ സർവീസ് നടത്തുന്നുണ്ട്. ഗുഡ്സ് ട്രെയിനുകൾക്ക് പുറമെയാണിത്. എഞ്ചിൻ തിരിക്കുന്നതിനുൾപ്പെടെ അടിക്കടി റെയിൽവേ ഗേറ്റ് അടച്ചിട്ട് nilambur Perumpilavu പാതയിൽ നിരന്തരം വാഹനഗതാഗതം തടസ്സപ്പെടുത്തുന്നതിന് പരിഹാരമായാണ് അടിപ്പാത നിർമ്മാണം. 165 മീറ്റർ നീളവും 9.25 മീറ്റർ വീതിയുമുണ്ട്. 12 കോടി രൂപയാണ് എസ്റ്റിമേറ്റ്. പകുതി വീതം തുക റെയിൽവേയും സംസ്ഥാന സർക്കാരും വഹിക്കും. പൊതുമരാമത്ത് വകുപ്പ് സംസ്ഥാന സർക്കാരിന്റെ കീഴിലെ കെ-റെയിലിനെ നിർവഹണ ഏജൻസിയായി നിയോഗിച്ചു. എറണാകുളത്തെ സ്ഥാപനത്തിന് കരാർ നൽകി. സ്ഥാപനം ഉപകരാർ നൽകി. 6 മാസം കൊണ്ട് പണി തീർക്കുമെന്ന് പ്രഖ്യാപിച്ച് 2024 ഏപ്രിലിൽ പണി തുടങ്ങി. റെയിൽവേ ചെയ്യേണ്ട പണികൾ സമയത്തിന് തീർത്തു. പണവും നൽകി. കെ-റെയിൽ ഏറ്റെടുത്ത പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങി. അടിപ്പാത തുറന്നുകൊടുക്കേണ്ട സമയപരിധി പല തവണ നീട്ടി. ഓണത്തിന് മുൻപ് തുറന്നുകൊടുക്കുമെന്ന് പ്രഖ്യാപനം വന്നു. ഇപ്പോൾ ഒരു മാസം കൂടി നീട്ടി. പണികൾ ഇഴഞ്ഞാണ് നീങ്ങുന്നതിനാൽ എന്നേക്ക് തീരുമെന്ന് ഉറപ്പില്ല. ചെയ്ത പ്രവൃത്തിക്ക് സംസ്ഥാന സർക്കാർ വിഹിതത്തിൽ ഭീമമായ തുക കുടിശ്ശികയാണെന്ന് കരാറുകാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറഞ്ഞു. കോൺക്രീറ്റ് മിശ്രിതം ഉൾപ്പെടെ എത്തിക്കുന്നവർക്ക് വലിയ തുക കൊടുക്കുവാനുണ്ട്. തൊഴിലാളികളുടെ എണ്ണം കുറച്ചതായി പരിസരവാസികൾ പറഞ്ഞു. സാമഗ്രികൾ കിട്ടാതായാൽ പണി നിർത്തിവെക്കേണ്ടി വരും. nilambur Perumpilavu പാത അടച്ചതിനാൽ മലയോര മേഖലയിൽ വലിയ വിഭാഗം ജനം കടുത്ത യാത്രാ ദുരിതത്തിലാണ്. അടിപ്പാത നിർമ്മാണം നീളും തോറും ദുരിതം നീണ്ടുപോകും. സംസ്ഥാന വിഹിതം അനുവദിക്കുവാൻ ജനപ്രതിനിധികൾ ഇടപെടണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.
SS Gold, pure gold. SS Group, Nilambur.